ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പൊൻകുന്നം പാലാ ഹൈവേ ഇളങ്ങുളം. ആ ഇളങ്ങുളം ഹൈവേയിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രം മാറി, ടാറിംഗ് റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറി 85 സെന്റ് റബ്ബർ പുരയിടത്തിൻ്റെ വീഡിയോ ആണ്. ഇത് വീട് വയ്ക്കുന്നതിനും റബ്ബർ കൃഷിക്കുമൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. 4-ാം വർഷം റബ്ബർ തൈയാണ് ഈ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നത്. സ്ഥലത്തിൻ്റെ ചുറ്റിലുമായിട്ടാണ്ട് 10-40 കുറ്റി തടികൾ, ആഞ്ഞിലി, മഹാഗണി, പ്ലാവ്, അങ്ങനെ കായ്ക്കുന്ന പ്ലാവുകളൊക്കെ ഉണ്ട്. 10-40 കുറ്റി തടികൾ ഇതിന് ചുറ്റിനുമുണ്ട്. നേരിയ വടക്കൻ ചായ്വുള്ള വാസ്തുവത്ത മനോഹരമായ സ്ഥലമാണ്. കിഴക്കോട്ടോ വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ ഒക്കെ വീട് വെക്കാം. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ വെറും സെന്റിന് 40,000 രൂപ മാത്രമേ വില ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിൾ ആണ്. അടുത്ത് വീടുകളൊക്കെ ഉണ്ട്. അടിപൊളി ഒരു സ്ഥലമാണ്. 2 വർഷം കഴിയുമ്പോൾ റബ്ബർ ആദായമെടുക്കാറാകുന്നതാണ്. വീട് വെക്കുന്നതിനൊക്കെ ആയിട്ട് ലോ ബഡ്ജറ്റിലൊരു സ്ഥലം നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ നിരപ്പ് സ്ഥലമാണ്. 2 ലെയറായിട്ട് നിൽക്കുന്നു. പൊൻകുന്നം പാല ബൈ ബസ് റോഡിൽ നിന്നും 300 മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. വെറും 300 മീറ്റർ. പൊൻകുന്നം ഇളങ്ങുളം, ഇളങ്ങുളം പള്ളിക്കൽ നിന്ന് 2 കിലോമീറ്റർ മാത്രം മാറി അടിപൊളി 85 സെന്റ് റബ്ബർ പുരയിടം. വീട് വയ്ക്കുന്നതിനും ആദായമെടുക്കുന്നതിനൊക്കെ പറ്റിയ വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന 85 സെന്റാണ്. സെന്റിന് 40,000 രൂപ മാത്രം ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. 100 മീറ്ററോളം മൺ റോഡാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. അടുത്തൊക്കെ വീടുകളുണ്ട്. വിലക്കുറവിലൊരു സ്ഥലം നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ സ്ഥലം തന്നെയാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.